കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഏന്തയാർ ജെ ജെ മർഫി സ്കൂളിൽ നിന്നും ഇന്ത്യൻ ഹാൻഡ് ബോൾ ടീമിലേക്കും സെലക്ഷൻ ലഭിക്കുകയും ഇന്ത്യൻ ടീമിനു വേണ്ടി കളിക്കാൻ സാധിക്കുകയും ചെയ്ത നകുൽ നന്ദകുമാറും രാജസ്ഥാനിൽ വെച്ച് നടന്ന യൂണിഫൈഡ് സ്പെഷ്യൽ ഒളിമ്പിക്സിൽ കേരളത്തിന് വേണ്ടി വെള്ളി മെഡൽ നേടിത്തന്ന അഭിജിത്ത് സന്തോഷുമായുള്ള അഭിമുഖമാണ് വീഡിയോയിലുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ NTR Murphy സ്കൂളിലെ രണ്ട് കായിക താരങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. ഒന്ന് അഭിജിത്ത് സന്തോഷ്, ഒന്ന് Nakul Nandhakumar. രണ്ടുപേരും ഈ സ്കൂളിൽ 8ാം ക്ലാസ് തൊട്ട് പഠിച്ച് ഹാൻഡ്ബോൾ കളിച്ചു. അഭിജിത്ത് ഈ കൊല്ലം 12ാം ക്ലാസ് പാസ്സായി, നകുൽ ഈ കൊല്ലം 12ലാണ്. രണ്ടുപേരും വ്യക്തിപരമായി നല്ല നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുകയാണ് NTR Murphy സ്കൂളിനെ പ്രതിനിധീകരിച്ച്. ഈ വർഷത്തെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ കേരളത്തിൽ പ്രതിനിധീകരിച്ച് പോവുകയും കേരളത്തിന് വേണ്ടി വെള്ളി മെഡൽ നേടാൻ അഭിജിത്തിന് സാധിച്ചു. ഒരു പക്ഷേ ന്യൂസുകളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞാണ്. ഇന്നലെയാണ് നകുല് വന്നത്. ഇന്റർനാഷണൽ പ്ലെയറായി മാറിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്ന് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ ഒരു പ്ലെയർ. കഴിഞ്ഞ ദിവസം നടന്ന Maldives വെച്ച് നടന്ന ബീച്ച് ഹാൻഡ്ബോളിൽ കേരളത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച ഏക താരമാണ് Nakul Nandhakumar.
വളരെയധികം നമ്മൾ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തണം. നമ്മുടെ അഭിമാനകരമായ നേട്ടം മർഫി സ്കൂളിന് വേണ്ടിയിട്ട്, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അഭിമാനകരമായ നേട്ടമാണ് രണ്ടുപേരും കൈവരിച്ചിരിക്കുന്നത്. നമുക്ക് നകുലിൻ്റെയും അഭിജിത്തിൻ്റെയും അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഞങ്ങൾ രണ്ടുപേരും കേരളം ഒരുമിച്ചാണ് കളിച്ചത്. എന്നിട്ട് ഒരു തവണ ഞങ്ങൾ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടുണ്ട് അസോസിയേഷൻ്റെ. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് സീനിയർ ലെവലിലുള്ള ഫെഡറേഷൻ കപ്പ് എന്ന് പറഞ്ഞൊരു മാച്ചാണ് കളിച്ചത്. അത് ഇതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ബീച്ച് ഹാൻഡ് ബോളിലേക്ക് മാൽദീവ്സിൽ പോയി കളിക്കാൻ, ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി അവസരം കിട്ടിയത്. അത് എന്തായിരുന്നു, നല്ലൊരിതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ പോയി കളിക്കാൻ പറ്റിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി പുതിയതായിട്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരു കുറേ മാച്ചുകൾ കാണാൻ പറ്റി ഇൻ്റർനാഷണൽ ലെവലിലുള്ള.
സ്പെഷ്യൽ ഒളിമ്പിക്സ് രാജസ്ഥാനിൽ വെച്ച് നടന്ന സ്പെഷ്യൽ യൂണിഫൈഡ് ഒളിമ്പിക്സിൽ കേരളത്തിന് വേണ്ടിയിട്ട് രണ്ടാം സ്ഥാനവും വെള്ളി മെഡലും കരസ്ഥമാക്കിയതാണ്. അഭിജിത്തിൻ്റെ അനുഭവങ്ങൾ?
നല്ലൊരു അനുഭവമായിരുന്നു സ്പെഷ്യൽ ഒളിമ്പിക്സ് കളിക്കാൻ പറ്റിയതിൽ. ആദ്യം ഞങ്ങളെല്ലാം ഒന്നിച്ച് സ്റ്റേറ്റ് സംസ്ഥാന മത്സരങ്ങളും ദേശീയ മത്സരങ്ങളെല്ലാം ഒന്നിച്ചാണ് കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്പെഷ്യൽ ഒളിമ്പിക്സ് യൂണിഫൈഡിലോട്ടൊരു ചാൻസ് കിട്ടി. അങ്ങനെ കേരളത്തിൽ നിന്ന് ഞങ്ങൾ കളിക്കാൻ ചെന്നു. അവിടെ ചെന്ന് ഓരോ മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴും നമുക്ക് ഓരോ കളി ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് അവസാനം നമുക്ക് ഫൈനലിൽ കയറാൻ പറ്റി. ഡൽഹിയായിട്ടായിരുന്നു മത്സരം. അങ്ങനെ ആ മത്സരം നമ്മൾ
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
വാശിയേറിയ മത്സരമായിരുന്നു, വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. അങ്ങനെ നമുക്ക് വെള്ളി മെഡൽ കരസ്ഥമാക്കാൻ പറ്റി. അഭിമാനം തോന്നുന്നുണ്ട് ഈ നിമിഷം ഇത്രയൊക്കെ.
ഓക്കെ, കൺഗ്രാറ്റ്സ് രണ്ട് പേരും. ഇതുപോലെ തന്നെ മർഫി സ്കൂളിൽ നിന്ന് ഇനിയും ഇതുപോലെയുള്ള കായിക താരങ്ങൾ ഉയർന്നു വരട്ടെ, നാടിന് അഭിമാനകരമാകട്ടെ. ഇനിയും നേട്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കട്ടെ.